വിശുദ്ധ അൽഫോൻസ് അമ്മയുടെ നവനാൽ ജപങ്ങൾ ഉയരും കൂപ്പുകരങ്ങളുമായി വീടിനും ഹൃദയസുമങ്ങളുമായി എരിയും കൈത്തിരി നാളം പോലെ അമ്മേ തനയർ പ്രാർത്ഥിപ്പു നിന്മഹിമകൾ പാടി പ്രാർത്ഥിപ്പു സാമേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പുഴയ്ക്കണമേ ഇവിടെ പുതിയൊരു നാദം ഇവിടെ പുതിയൊരു ഗാനം സുരവരമാരിപൊഴിക്കും സുഹൃദിനെ അൽഫോൻ സായുടെ നാമം അൽഫോൻ സാമേ േ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ കുരിശിൻ പാത പുളർന്നു പരിചൊടു ധന്യത പുൽകെ ക്ലാരസഭയ്ക്കൊരു പുളകം നീ കുടമാളൂരിനു തിലകം നീ മേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ നിന്നുടെ ജീവിത നന്മകളാൽ നിന്നുടെ പാവനചിന്തകളാൽ പരണജ്ഞാനം പാരതലേശിവ പാരിൽ പൂമഴ ചൊരിയുന്നു ിക്കണമേ സ്വർഗസുവങ്ങൾ പൊഴിക്കണമേ ഭാരതമണ്ണിൽ നിന്നും വിണ്ണിലുയർന്നൊരു ധന്യ ദൈവപിതാവിൻ വരമരുളാനായി ഞങ്ങൾക്കെന്നും തുണയേകൂ സാമേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പുഴയ്ക്കണമേ സകലത്തിൻ്റെയും കർത്താവായുമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും അങ്ങേയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിച്ച് പൊറുതി അപേക്ഷിക്കുകയും ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു സർവനന്മസ്വരൂപിയായിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ മുഴുഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേ വിശ്വസ്തദാസിയായ വിശുദ്ധ അൽഫുവൻ സാമ്മയ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വിശിഷ്ടവരങ്ങളെക്കുറിച്ചും ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു അൽഫോൻ സാമയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെ ഈ നേർവഴികാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കാരുണ്യവാനായ ദൈവമേ വിശുദ്ധ അത്ഭുവൻ വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ മൂന്നാം ദിവസത്തെ പ്രാർത്ഥന ദൈവസ്നേഹം സ്നേഹം ദൈവം സ്നേഹമാകുന്നു സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു എന്നറി ചെയ്തിട്ടുണ്ടല്ലോ ആ തിരുവചനങ്ങൾ സ്വജീവിതത്തിൽ പകർത്തുവാൻ അൽഫോൻസാമ്മക്ക് അനുഗ്രഹം നൽകിയതിനെ കുറിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേക്ക് ഞങ്ങൾ ആരാധനാസ്തുതികൾ അർപ്പിക്കുന്നു അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ ദൈവസ്നേഹം വർദ്ധിപ്പിക്കുകയും ഞങ്ങൾ യാചിക്കുന്ന ഇവിടെ നമ്മുടെ ആവശ്യം പറയുക അനുഗ്രഹം അങ്ങേ വിശ്വസ്ത ദാസിയുടെ മധ്യസ്ഥത വഴി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെതിന് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുഷ്ടനും ഞങ്ങളെ രക്ഷിച്ചു എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു ആ മേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളില്ലങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്തനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ ലുത്തിനിയ <Sess> േ കരിണമേ മിശിഹായ കരിണമേ കത്ത വേജണൈക്കം പ്രാർത്ഥന സദയ കേ സ്വർഗിതവാം സഹലേശ ദിവ്യനുഗ്രഹമേ ഗിണമേ रेक्षगणामि सिहाय दिव्यानुगृहमे गणमे देवाल्पां सहलेशा दिव्यानुगृहमे गिणमे परिपावे സഭയുടെ നൽ സുമമേ അൽ ഹോൻ സാമേ പ്രാർത്ഥിക്കണമേ നൽവരമാരിപൊഴിക്കണമേ വേദനയേറെ സഹിച്ചവളെ സഹനത്തിൻ ബലിയായവളെ കുരിശൻ ബാധ ഉണർന്നവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാഗത്തിൻ ബലിവേദികളെല്ലർപ്പിതമായൊരു പുൻസുമമേ ക്ഷമയുടെ ദർപ്പണമായവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാഹനത്തിൻ കൂരമ്പുകളെ ശിഷ്ടമതാക്കി തീർത്തവളെ പുൻഗതിർവീഷം താരകമായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി സ്വാതനമേകി നടന്നതിനാൽ സ്വന്തം സുഖങ്ങൾ മറന്നവളേ പിണ്ണിലുയർന്നൊരു വെണ്മലരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായ് ക്ലേശമതെല്ലാം തിരുബലിയായി നാദിനുകാഴ്ചയണച്ചവളേതരയിൽ നന്മ പോലെ ചവളേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ ദാരിദ്ര്യത്തിൻ മാതൃകയെ അനുസരണത്തിൻ വിളനിലമേ ശുദ്ധതയെ വങ്കാത്തവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാർത്ഥനയാകും മലരുകളെ ക്രിസ്തുവിരാർച്ചന ചെയ്തവളേ കാരുണ്യത്തിൻ നിറകുടമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക കാരസഭാതൻവാടിയിലായി പൊട്ടി പൊട്ടിവിരിഞ്ഞൊരു നറുമലരേ കന്യകമാരുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക കാരിൽ ശാന്തി പര ത്തിയൊര ഫ്രാൻസിസ് താതനു നൽസുതയേതന്യതയാർന്നൊരു കന്യകയെ പ്രാർത്ഥിക്കണമേ ക്ലേശത്താൽ നിൻ നിൻസുതരൂഴിയിൽ വലയുമ്പോൾ ആതുരരിവരുടെ ആശ്രയമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കഹനന്ദനുടെ വീതിയതിൽ ത്യാഗസുമങ്ങൾ ചൊരിഞ്ഞിടുവാൻ സ്നേഹത്തിൻ മധുഗീതവുമായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക അനുദിനമുയരും ക്ലേശങ്ങൾ പരിഹാരത്തിൻ കരുവാക്കി നാദനുമോദമണച്ചിടുവാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാന്ത്യദിനത്തിൽ നിൻ സുതരാ ഞങ്ങൾ നിന്നുടെ സവിതത്തിൽ വന്നണയാനായി കനിവോടെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേനാഥ പാപം പൊറുക്കണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങം ദൈവത്തിന്മേഷമേ നാഥ ഞങ്ങളിൽ കനിയേണമേ നാഥ ഉയരണമേ ഉയരണമേ ദൂപം ൂപം സ്വർഗത്തിൽ നിന്തിരു സന്നിധിയിൽ പോലതു വിടരേണം പ്രാർത്ഥിക്കാം വിശുദ്ധാൽ അമ്മയുടെ മധ്യസ്ഥതയാൽ ആത്മീയവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ വിശുദ്ധേ അൽഭവൻസ് ആമയുടെ സഹായത്ത രോഗികൾക്ക് രോഗശാന്തിയും ആത്മീയവും മാനസികമായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും ലഭിക്കുമാറാകട്ടെ അൽഫോവൻസ് ആമയെ വിശിഷ്ടപുണ്ണങ്ങളാൽ അലങ്കരിക്കുവാൻ തീരുമനസ്സായ സർവേശ്വര അങ്ങേ മക്കളായ ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലം അത്രയും ആ കന്യകയെ പോലെ പരിശുദ്ധരായി ജീവിക്കുവാനും വിശ്വസ്തതയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാനും നിത്യഭാഗ്യം പ്രാപിച്ച് പരലോകത്തിൽ അങ്ങേ നിരന്തരം സ്തുതിച്ചു വാഴ്ത്തുവാനും അനുഗ്രഹം ചെയ്യണമെന്ന് അങ്ങേ തിരുക്കുമാരൻ ഈശോ മിഷിയുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ സമാപന പ്രാർത്ഥന ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും എന്നറി ചെയ്ത സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങേ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചെയ്യുന്ന ഈ അപേക്ഷയുടെ ഫലം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാകണമേ ഈശോ മറിയ യുസേപ്പേ നിങ്ങളുടെ പ്രത്യേക ഭക്തയായ വിശുദ്ധാൽ ഭവൻ സാമ്മയുടെ പുണ്യയോഗ്യതകളെ പരിഗണിച്ച് അയോഗ്യരും പാപികളുമെങ്കിലും നിങ്ങളുടെ മക്കളായ ഞങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗ സൗഭാഗ്യത്തിനെ യോഗ്യരാക്കണമെന്നും ഞങ്ങൾക്കിപ്പോൾ എത്രയും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങളും ഇവിടെ ആവശ്യം പറയുക അങ്ങേ വിശ്വസ്ത ദാസി വഴി സാധിച്ചു തരണമെന്നും എത്രയും എളിമയോടു കൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേ ൊത്തുവാനിൽ വാഴുന്നോരൽ ഫോൻസാധന്യേ നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയമാണിക്യമൊത്തേ മാലാഖമാരൊ സധന്യേ നിസ്തുല നിർമ്മലശോഭയിൽ മിന്നും സ്വർഗീയമാണിക്യമുക്തേ സുരലോകഗോളമേ വരജാല ക്ലാരസഹ രാമലേ മാനത്തെ വീട്ടിൽ നിന്ന വിരാമം ഇവരിൽ നി വരമാരി തൊരിയേണമേ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മീനച്ചരാറിൻ്റെ തീര പുഷ്പിച്ച മന്ദ സൗഗന്ധമലരേ നിറകാന്തി ചൊരിയുന്ന നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമയ്ക്കുന്നു നിന്നെ ഒരു ായി നീ സുരദീപശാഖയ സഹനത്തിൻ ശരശയ്യ തീർത്ത് ഒരു നാളിലകിലേശൻ നിറമോദവായ്പോടെ നിൻ സ്നേഹയാഗം കൈകൊണ്ടു അമ്മേ വണങ്ങുന്നു നിന്നെ ൾ നമയ്ക്കുന്നു നിന്നെ പ്രിയദാസിയെളിയവളിൽ കരുണാകടാക്ഷത്തിൻ കിരണം പൊഴിച്ചു മഹേശൻ സുരകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മാലാഘമാരത്തു വാനിൽ വാഴുന്നൂരൽ ഹോൻ സാധന്യേ നിസ്തുല നിർമ്മല ശോഭയിൽ മിന്ന स्वर्गीयमाणिक्यमुत्ते